രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ swift V X I single owner വാഹനമാണ്. നിലവിൽ ഇരുപത്തിയാറായിരം കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സർവീസുകളെല്ലാം ഷോറൂമിൽ മാത്രം ചെയ്തു വരുന്ന വാഹനത്തിന് റീപ്ലേസ്മെന്റുകളോ അപാകതകളോ ഒന്നും തന്നെ ഇല്ല. Dual air bag, A C, power steering, four door power window, steering control, central lock മുതലായവയാണ് വാഹനത്തിൽ വരുന്ന ഫീച്ചേഴ്സ്. കൂടാതെ seat cover, floor mat, alloy wheels, skirting, fog lamp മുതലായ എല്ലാവിധ അക്സസറീസും വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. നാൽപ്പത് ശതമാനത്തിന് മുകളിൽ ടയർ ഭാഗമുള്ള വാഹനത്തിന് അടുത്ത വർഷം എട്ടാം മാസം വരെയുള്ള ഫുൾ കവർ ഇൻഷുറൻസ് ആണ് ഉള്ളത്. ഇന്റീരിയറും എക്സ്റ്റീരിയറും ഹൈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തു വരുന്ന വാഹനത്തിന്റെ വിലയും മറ്റു വിവരങ്ങളും അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിലോ കമന്റ് ബോക്സിലോ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ ഡ്രൈവർ ജംഗ്ഷനിലാണ്. ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.